കാരണം ഷാഹുൽ ഹമീദ് നമ്മളോട് അൺഒഫീഷ്യലായിട്ട് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ പ്രതിക്കുണ്ടായ വൈരാഗ്യം ഈ കൊലപാതകത്തിന് കാരണമാക്കിയിട്ടുണ്ട്. അതിന് വൈരാഗ്യത്തിലേക്ക് ഇടയാക്കിയ സാഹചര്യം എന്ന് പറയപ്പെടുന്നത് ഈ പ്രതി ഈ വിജയകുമാറിന്റെ വീട്ടിലെ ജീവനക്കാരനായിരുന്നു, വിജയകുമാറിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. അങ്ങനെ ഈ ഇന്ദ്രപ്രസ്ഥ എന്ന ലോഡ്ജിൽ ജോലി നോക്കിയിരുന്ന അദ്ദേഹം ഒരു ദിവസം വിജയകുമാറിന്റെ ഫോൺ മോഷ്ടിക്കുന്നു. അങ്ങനെ ഫോൺ മോഷ്ടിച്ച് അദ്ദേഹത്തിന്റെ പണം അപഹരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയകുമാർ ഈ അമിത്തിനെതിരെ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുന്നു. ആ കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വിജയകുമാറിന്റെ പരാതി പ്രകാരം അമിത്തിനെ തേടി പോലീസ് പോകുന്നു. വലിയ തോതിലുള്ള അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ആസാമിൽ എത്തുന്നു. ആസാമിൽ എത്തുമ്പോൾ പ്രതി അമിത് അവിടെ ഉണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അമിത്തിനെ വളരെ സ്നേഹപൂർവ്വം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടിക്രമങ്ങളൊന്നും ഉണ്ടാവില്ല, പണം തിരികെ നൽകിയാൽ തിരികെ നൽകിയാൽ മതിയെന്നവർ പറഞ്ഞുകൊണ്ട് പോലീസ് അമിത്തിനെ വളരെ സ്നേഹപൂർവ്വം അറസ്റ്റ് ചെയ്യാതെ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം കോട്ടയത്തേക്ക് എത്തിക്കുന്നു. അങ്ങനെ കോട്ടയത്ത് എത്തിച്ചതിന് ശേഷം അമിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ആ സമയത്ത് ഇദ്ദേഹത്തെ ജാമ്യത്തിലിറക്കാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നടപടിക്രമങ്ങളുടെ ഭാഗമായി കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുകയും ആറ് മാസക്കാലം ജയിലിൽ കഴിയുകയും ചെയ്തു. അങ്ങനെ ജയിലിൽ കഴിഞ്ഞ അമിത് ഈ കഴിഞ്ഞ മൂന്നാം തീയതിയാണ്, ഏപ്രിൽ മാസം മൂന്നാം തീയതിയാണ് പുറത്തിറങ്ങിയത്. ഈ പുറത്തിറങ്ങിയതിന് ശേഷം തന്നെ കേസിൽ കുടുക്കി, കേസൊന്നുമില്ല എന്ന് പറഞ്ഞ് കേസിൽ കുടുക്കി ജയിലിലാക്കിയതിന്റെ വൈരാഗ്യം എന്ന നിലയിൽ ഈ കൃത്യം നിർവഹിക്കാൻ വേണ്ടി അമിത് തീരുമാനിക്കുകയും അങ്ങനെ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അമിത് ദിവസങ്ങൾ മുമ്പ് കോട്ടയത്ത് എത്തുകയും കോട്ടയത്ത് എത്തിയതിനു ശേഷം നമ്മുടെ ഇപ്പോൾ കാണിച്ച ഈ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുകയും ആ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാവിലെ ഈ റൂം ഒഴിവാക്കുകയും അതിനുശേഷം ഈ കൃത്യം നിർവഹിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയുമായിരുന്നു.
ശരി, സനോജ് സുരേന്ദ്രനാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഈ ലോഡ്ജിൽ താമസിക്കുന്ന
Thiruvathukkal ഇരട്ട കൊലപാതകത്തിൽ പ്രതി പിടിയിലായി എന്ന സൂചനകൾ പുറത്തു വരുന്നു. ഇതോടുകൂടി ഗുഡ് മോർണിംഗ് കേരളം പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളുമായി മോർണിംഗ് റൗണ്ടപ്പിൽ ഷമ്മി പ്രഭാകർ ഉണ്ടാകും. ശുഭദിനം.